വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ചേലക്കര ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് എഡിഎസ് വാർഷികാഘോഷങ്ങൾ അതിവിപുലമായി നടന്നു. വെങ്ങാനെല്ലൂർ എൻഎംഎൽപി സ്കൂളിൽ വെച്ച് നടന്ന വാർഷികാഘോഷങ്ങൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മനസ്സിലാക്കാനും നമ്മുടെ നിലവിലുള്ള കുറവുകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനും നമ്മൾ ചെയ്ത കാര്യങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന വാർഷിക യോഗങ്ങളാണ് നടക്കുന്നത്. നിങ്ങളുടെ യൂണിറ്റുകൾ, അയൽക്കൂട്ടങ്ങളെക്കുറിച്ചുള്ള പൊതു ചർച്ചകൾ, അതിലെ പ്രവർത്തനങ്ങളെല്ലാം അയൽക്കൂട്ട വാർഷികങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് എഡിഎസ് വാർഷികങ്ങളിലേക്ക് വരുന്നത് എന്നതുകൊണ്ട് അവനവൻ്റെ അയൽക്കൂട്ടങ്ങളിലെ പൊതുവായ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും. അതിനോടൊപ്പം തന്നെ ഒരു കുടുംബശ്രീ അംഗം എന്ന നിലയ്ക്ക് അവനവൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ കൃത്യമായി ഏറ്റെടുക്കുന്നുണ്ടോ, അതിൽ കുറവുകൾ നമ്മൾ പരിഹരിക്കേണ്ടത് എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ തിരിച്ചറിയുന്നതിന് കൂടി വേണ്ടി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരികെ സ്കൂളിലേക്ക് എന്ന ഒരു പേരിൽ കുടുംബശ്രീ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന തലത്തിൽ അതിൻ്റെ സമാപനം പങ്കെടുത്തത്. കേരളത്തിലെ മുഴുവൻ ചെയർപേഴ്സൺമാരും പങ്കെടുത്തുകൊണ്ടായിരുന്നു ആ സമാപനം. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഷയം സംസാരിക്കുന്നതിനോ ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനോ ആയിരുന്നില്ല തിരികെ സ്കൂളിലേക്ക് എന്ന് പറഞ്ഞ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അയൽക്കൂട്ടം അംഗം എന്ന നിലയ്ക്ക് നിങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട്, കണക്കുകൾ എങ്ങനെ അവതരിപ്പിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയും. കണക്കുകളെ കുറിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ ചെയർപേഴ്സൺ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുമായിരിക്കും, അല്ലേ? സൂചിപ്പിക്കുകയായിരിക്കും. ഒരു അയൽക്കൂട്ടത്തിൽ 10 ആളാണെങ്കിലും 15 ആളാണെങ്കിലും ഒരു രൂപ അടയ്ക്കുന്നുണ്ടെങ്കിലും എടുക്കുന്നുണ്ടെങ്കിലും കൃത്യമായ കണക്ക് വേണം. അത് ഏതെങ്കിലും ഒരു സെക്രട്ടറിയുടെയോ ഒരു CDS അംഗത്തിൻ്റെയോ ഒരു വാർഡ് മെമ്പറുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല.
വാർഡ് മെമ്പർ ഗീതാ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, ward മെമ്പർമാരായ A Asanar, LC Baby, T Gopalakrishnan, CDS chairperson Shobhana Thankappan, CDS member Salamma, മുൻ പഞ്ചായത്ത് മെമ്പർ വിനോദ് പന്തലാടി, എഡിഎസ് CDS അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നതിനും സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. 25 വർഷം പിന്നിട്ട ഈ സംഘടനാ സംവിധാനത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് വിലയിരുത്തുന്നതിനും നമ്മുടെ കഴിഞ്ഞ വാർഷികാഘോഷത്തിന് ശേഷം നാളിതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് നമുക്ക് നേടാനായിട്ടുള്ള നേട്ടങ്ങൾ വിലയിരുത്തുന്നതിനും കൂടുതൽ പുരോഗതി കൈവരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനുള്ള ഊർജം സംഭരിക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങൾ ആഘോഷിക്കുന്നത്. നമ്മൾ സംസ്ഥാനത്ത് 25 വർഷം പൂർത്തീകരിച്ച ഈ സംഘടനാ സംവിധാനത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ നമുക്ക് കേരളത്തിലെ സഹോദരിയാണ് എന്ന നിലയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCV news, Chelakkara.